കൊച്ചിയുടെ ആഴക്കടലിൽ മുങ്ങിയ കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകൾ തീരത്തെത്തിച്ച് പൊളിച്ച് ആക്രിയാക്കി മാറ്റും. Kollam ശക്തികുളങ്ങര തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ 8 എണ്ണം പൊളിക്കാൻ കസ്റ്റംസ് അനുമതി നൽകി. Kollam തീരത്ത് 41 കണ്ടെയ്നറുകളാണ് അടിഞ്ഞത്.
കടൽ കരിതുള്ളി നിൽക്കുകയാണ്. കാലാവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെയാണ് കടലിലൂടെ ഈ കണ്ടെയ്നറുകൾ വലിച്ച് പോർട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കം ഉപേക്ഷിക്കേണ്ടി വന്നത്. പ്ലാൻ ബി എന്ന നിലയിൽ Container കരയിലേക്ക് കയറ്റി വെച്ച് അവിടെ വെച്ച് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് അത് ആക്രിയാക്കി യാർഡുകളിലേക്ക് മാറ്റാനാണ് തീരുമാനം.
ശക്തികുളങ്ങര മേഖലയിൽ അടിഞ്ഞ 16 കണ്ടെയ്നറുകളിൽ 8 എണ്ണമാണ് ആദ്യം മുറിച്ച് ആക്രിയാക്കി മാറ്റുക. അതിനുള്ള പ്രവർത്തികൾ തുടങ്ങി. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ ക്രെയിൻ ഉപയോഗിച്ച് വലിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചു. Kollam പോർട്ടിലേക്ക് ഇന്നലെ എത്തിച്ച Container വെള്ളത്തിൽ താഴ്ന്നു പോയിരുന്നു. പോർട്ടിലെ വലിയ ക്രെയിൻ ഉപയോഗിച്ച് അവ ഇന്ന് ഉച്ചയോടെ ഉയർത്തി.
മാക്സിമം നമ്മുടെ വർക്ക് ഇപ്പം തന്നെ തുമ്പയുണ്ട്, അഞ്ചുതെങ്ങ്, പെരുമാതുറ, Kollam, ശക്തികുളങ്ങര ഈ ഭാഗത്തെല്ലാം ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം തന്നെ ഇന്നാണ് എല്ലാം റിപ്പോർട്ട് ചെയ്തത്. Kollam കഴിഞ്ഞുള്ള ഭാഗത്തോട്ടും ഒത്തിരി കണ്ടെയ്നറുകൾ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലായിടത്തും ഒരു ഓപ്പറേഷൻ നടക്കുന്നത് കൊണ്ടും കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ടും വളരെയധികം പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കളായിരുന്നു കണ്ടെയ്നറിലുണ്ടായിരുന്നത്. അവയിൽ 25% കടലിൽ പതിച്ചു. ബാക്കിയുള്ളവ ഹാർബറിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റും.
ഇതെല്ലാം പിന്നെ വേക്കൻ്റായിട്ടുള്ള അല്ലെങ്കിൽ ഒഴിഞ്ഞിരിക്കുന്ന കാലിയായിട്ടുള്ള കണ്ടെയ്നേഴ്സാണ്. അപ്പം അപകടകരമായിട്ടുള്ള വസ്തുക്കളൊന്നും ഇല്ല എന്നാണ് അവർ കമ്പനി തന്നെ ഉറപ്പ് വരുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അപകടകരമായിട്ടുള്ള സാഹചര്യമൊന്നുമില്ല.
തീരത്തടിഞ്ഞ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി നീക്കാനുള്ള പ്രവർത്തികളും ആരംഭിച്ചു. നാളെ രാവിലെ കണ്ടെയ്നറുകൾ പൊളിച്ചു തുടങ്ങും. ധനമന്ത്രി KN Balagopal സ്ഥലം സന്ദർശിച്ചു. സാമഗ്രികളുള്ള കണ്ടെയ്നറുകൾ ഉയർത്തി സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനെക്കുറിച്ചും ആലോചനയുണ്ട്.
ഈ പ്രവൃത്തി അവസാനിക്കാൻ എത്ര ദിവസം വേണ്ടിവരുമെന്ന് പറയാൻ സാധിക്കില്ല. എന്തു തന്നെ ആയാലും പൂർണ്ണമായും ഈ കണ്ടെയ്നറുകൾ ഇവിടെ നിന്ന് ഉയർത്തി മാറ്റി കരയിലേക്ക് കയറ്റി ആക്രിയാക്കിയ ശേഷം മാത്രമേ ഈ പ്രവൃത്തികൾ അവസാനിപ്പിക്കൂ എന്നുള്ളതാണ് കപ്പൽ കമ്പനി അധികാരികൾ പറയുന്നത്. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.